ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി നബിദിന റാലി നടത്തി. ഇതിന്റെ ഭാഗമായി മതസൗഹാർദ്ദ സമ്മേളനവും സംഘടിപ്പിച്ചു.
ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നബിദിന റാലിയും മതസൗഹാർദ്ദ സമ്മേളനവും സംഘടിപ്പിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മനുഷ്യനും ജീവജാലങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. ഒരാൾക്കും ഒരാളെയും തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഈ പ്രകൃതിയും പ്രപഞ്ചവും അങ്ങ് അതാണ് നമുക്ക് കാണിച്ചു തന്നത്. എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാം. ഒരാളെ പരസ്പരം ആക്രമിക്കാൻ പാടില്ല. അവരവർക്ക് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ.
ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. M S Arunkumar M L A, Abdul Rasheed, chief ഇമാം സൈനുലാബുദ്ദീൻ മഹ്ളരി, ശബരിമല മുൻ മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി, ഫാദർ ഷിജി കോശി തുടങ്ങിയവർ പങ്കെടുത്തു. P B Abu, M Muhammad Ali, M Shaji Khan, Naushad A Azeez, A Naushad, M Subhash, S Abdul Jaleel, A Muhammad Rafeeq, Sharaf Ali Baitha, Sharif J, Sajeev Rawther തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.